ഇപ്പോൾ ഹജ്ജ് നയം നിങ്ങൾ പരിശോധിച്ചാൽ, നരേന്ദ്രമോദിയുടെ ഹജ്ജ് നയം മാത്രം പരിശോധിച്ചാൽ മതി. ഇവിടെ ഹജ്ജ് ഒരു വലിയ അഴിമതിയുടെ കേന്ദ്രമായിരുന്നു. സ്വകാര്യ ഏജൻസികൾക്ക് വേണ്ടി കോൺഗ്രസും മുസ്ലിം ലീഗും വളരെ പുണ്യകർമ്മത്തെ പോലും ഉപയോഗപ്പെടുത്തിയിട്ടുള്ള നാടായിരുന്നു ഇത്. അതിനൊരു മാറ്റം വന്നു. ഹജ്ജിലെ എല്ലാ ഹറാമായ കാര്യങ്ങളും ഒഴിവാക്കിയത് മോദിജിയാണ്. ഹജ്ജിനെ ഹലാലാക്കി മാറ്റിയ നേതാവാണ് നരേന്ദ്രമോദി. അതിൻ്റെ കൂടെ പ്രവർത്തിച്ച ഒരാളെന്ന നിലയിൽ ഞാൻ പറയും, പണ്ട് VIP culture ഉണ്ടായിരുന്നു. ഇവിടുത്തെ മുസ്ലിം പ്രമാണിമാർ, വലിയ വ്യവസായ പ്രമുഖർ, പ്രാഞ്ചിയേട്ടന്മാർ സർക്കാരിൻ്റെ ചെലവിൽ അവസാനത്തെ വിമാനത്തിന് പോകും. 7-8 ദിവസം 5 സ്റ്റാർ താമസിക്കും, തിരിച്ച് ആദ്യത്തെ വിമാനത്തിൽ പോകും. ഹജ്ജ് ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും കാര്യമാണ്. അത് അവരുടെ സ്വന്തം ശരീരത്തിനും അവർക്ക് വരുമാനവും സാമ്പത്തികമായും ശാരീരികമായും കഴിവുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കർമ്മമാണ്. പക്ഷെ ഗവൺമെൻറ്റിൻ്റെ ഖജനാവ് ഉപയോഗിച്ച് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നടത്തുന്ന ഒരു വലിയ ടൂറായിരുന്നു ഇവിടെ നടന്നത്. അത് ഞങ്ങൾ അവസാനിപ്പിച്ചു.